ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഓഫർ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്നവരെല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പോൾ ഏകദേശം ഒരു ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് നമ്മൾ ഓഫറിലാണ് പ്ലാന്റുകൾ കൊടുക്കുന്നത്. ഓണം വരുന്നതോടനുബന്ധിച്ചിട്ടാണ് ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നത്. കാരണം ഓണ സമയമാകുമ്പോൾ വീട്ടുമുറ്റത്ത് നിറയെ റോസുകളൊക്കെ ഇങ്ങനെ പൂ പിടിച്ച് നിൽക്കുന്നത് കാണാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അതിൽ നിന്ന് പൂക്കളൊക്കെ പിച്ചിയെടുത്തിട്ട് അത്തമിടാനും ഒക്കെ ഉപയോഗിക്കാം അല്ലേ. അപ്പോൾ അങ്ങനൊരു റോസ് ഗാർഡൻ വേണമെന്നുള്ളവർക്ക്, ആഗ്രഹമുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഓഫറിൽ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഇരട്ടി മധുരം എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓഫർ ഇവിടെ ആഡ് ചെയ്തിട്ടാണ്, ആ ഓഫറിൻ്റെ പുറമേ തന്നെ വേറൊരു ഓഫർ ഇവിടെ ആഡ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഈ ഓഫറിൽ പങ്കെടുക്കാനായിട്ട് രണ്ട് ക്രൈറ്റീരിയാസ് ഉണ്ട്. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു ഭാഗ്യശാലി ആവാനായിട്ട് കഴിയും. അപ്പോൾ ഓഫർ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. എന്നാൽ മാത്രമേ എന്താണ് ഓഫർ എന്നും ആർക്കൊക്കെയാണ് ഈ ഒരു ഓഫറിൽ പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുള്ളൂ. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ റോസുകളും ഈ ഒരു ഓഫറിൽ വരുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റോസുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എൻ്റെ കസ്റ്റമേഴ്സായിട്ട് കൂടുതലും വരുന്നത് ലേഡീസാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റുമായിട്ടാണ്, ഓണത്തിനുള്ളൊരു ഗിഫ്റ്റുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഓഫർ എന്താണെന്ന് ഞാൻ അധികം നീട്ടുന്നില്ല, ഞാൻ കാര്യം പറയാം കേട്ടോ. ഓഫർ എന്ന് പറയുന്നത് അഞ്ച് ഭാഗ്യശാലികൾക്കാണ് ഈ ഒരു ഓഫർ കിട്ടുക. അതിൽ ഒന്നും രണ്ടും കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓഫർ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ നമ്മുടെ കാറ്റലോഗിനകത്ത് നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ അതിനകത്തൊരു എമൗണ്ട് ഉണ്ടാവും. ആ ഒരു ഓഫറിലല്ല പ്ലാന്റുകൾ കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപയ്ക്കും അഞ്ഞൂറ് രൂപയ്ക്കും ഒക്കെയുള്ള റോസുകളുണ്ട്. പക്ഷേ ഓഫർ പ്രൈസ് കാറ്റലോഗിലുള്ള ആ പ്രൈസിലല്ല സെയിൽ ചെയ്യുന്നത്. ഇരുന്നൂറ് രൂപയോ അതിൽ താഴെയോ വരുന്ന റോസുകൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ അഞ്ച് പ്ലാന്റ് എടുക്കും, അഞ്ച് പ്ലാന്റ്സോ അതിൽ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു റോസിന് നൂറ് രൂപയുടെ ആവും. അപ്പോൾ അഞ്ച് പ്ലാന്റിന് അഞ്ഞൂറ് രൂപയാണ്. ഇപ്പോൾ ഇരുന്നൂറ് രൂപയുടെ അഞ്ച് പ്ലാന്റ്സ് നിങ്ങൾ എടുക്കുമ്പോൾ കാർട്ടിൽ കാണിക്കുന്നത് ആയിരം രൂപയാവും. എന്നാൽ നിങ്ങൾക്കത് കിട്ടുന്നത് അഞ്ഞൂറ് രൂപയ്ക്കായിരിക്കും. അപ്പോൾ അഞ്ഞൂറ് രൂപ ഇപ്പം തന്നെ ഓഫറിൽ നിങ്ങൾക്കത് കിട്ടുന്നുണ്ട്. പിന്നെയുള്ളത് അഞ്ച് റോസിന് താഴെയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു റോസിന് നൂറ്റി ഇരുപത് രൂപയായിരിക്കും ആഡാവുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ രണ്ട് ഓഫറാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന്, അഞ്ച് റോസിൽ കൂടുതൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു റോസിന് നൂറ് രൂപയും അഞ്ച് റോസിൽ താഴെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു റോസിന് നൂറ്റി ഇരുപത് രൂപ വീതമായിരിക്കും ആവുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒരു റോസ് വേണോ, രണ്ട് റോസ് വേണോ, പത്ത് റോസ് വേണോ, ഇരുപത് വേണോ, മുപ്പത് വേണോ, നാൽപ്പത് വേണോ, ഇതിനകത്ത് കൊടുത്തേക്കുന്ന മുഴുവൻ റോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് കിട്ടും. ഓഫർ വരുന്നത് ഇന്നും നാളെയും മറ്റന്നാളും മൂന്ന് ദിവസമാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫർ ഉണ്ടാവുക. ഓഫർ എന്ന് പറയുന്നത് ഇതിൽ നിന്നും ഇന്ന് എത്ര പേര്, ഇന്നും നാളെയും മറ്റന്നാളുടെ എത്ര പേര് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും അവരെ നറുക്കെടുത്തിട്ടായിരിക്കും, എത്ര പേരുണ്ടോ അവരെ നറുക്കെടുത്തിട്ടായിരിക്കും ഈ ഒരു സമ്മാനം കൊടുക്കാൻ പോകുന്നത്. ഒന്നാമത്തെ സമ്മാനം എന്ന് പറയുന്നത് ഒന്നും രണ്ടും നല്ല കിടിലനായിട്ടുള്ള ഓണപ്പുടവയാണ് കേട്ടോ. സാരിയാണ് ഒന്നാമത്തെ സ്ഥാനവും രണ്ടാമതും നറുക്കെടുത്ത് കിട്ടുന്നവർക്ക് സാരിയാണ് സമ്മാനമായിട്ട് കിട്ടുന്നത്.
അപ്പോൾ ആദ്യത്തെ രണ്ട് ഭാഗ്യശാലികൾക്ക് കിടിലനായിട്ട് വരുന്ന ഓണത്തിന് പട്ട് സോറി കിടിലനായിട്ട് വരുന്ന രണ്ട് സാരികളാണ്. തീരെ എന്താ പറയുക, നല്ലൊരു അടിപൊളിയായിട്ടുള്ള റേറ്റിൽ വരുന്ന രണ്ട് കിടിലനായിട്ടുള്ള സാരിയാണ് രണ്ട് പേർക്ക് സമ്മാനം. പിന്നെ വരുന്ന മൂന്ന് പേർക്കുള്ള ഓഫർ എന്ന് പറയുന്നത് വെറൈറ്റി ആയിട്ടുള്ള അഞ്ച് പ്ലാന്റ്സ്, മിക്കവാറും അന്നയുടുപ്പേരി, അതുപോലത്തെ ബിവിച്ച് റോസ്, അന്നയുടുപ്പേരി ബിവിച്ച്, അങ്ങനെ വരുന്ന കുറച്ച് റെയറായിട്ട് വരുന്ന baby romantica, red fairy, super fairy, orange creeper, double delight, പിന്നെ വെറൈറ്റി ആയിട്ട് വരുന്ന അങ്ങനെ വരുന്ന അഞ്ച് റോസുകൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള അഞ്ച് പ്ലാന്റുകൾ കോംബോ ആയിട്ട് നിങ്ങൾക്ക് മൂന്ന് ലാസ്റ്റ് വരുന്ന മൂന്ന് സമ സ്ഥാനക്കാർക്കാണ് റോസുകൾ കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ രണ്ട് പേർക്ക് സാരിയാണെന്നുണ്ടെങ്കിൽ പിന്നെ വരുന്ന മൂന്ന് പേർക്ക് കിടിലനായിട്ടുള്ള അഞ്ച് കിടിലൻ റോസുകളായിരിക്കും. ക്രീപ്പർ റോസും നമ്മുടെ മിനിയേച്ചർ അങ്ങനെ വരുന്ന ഒരുപാട് വെറൈറ്റി ആയിട്ട് വരുന്ന അഞ്ച് റോസുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുന്ന ഓഫറാണ്. ഇപ്പോൾ ഓഫർ കറക്റ്റായിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ട് ക്രൈറ്റീരിയയാണ് ഇതിനുള്ളത് ഇതിൽ പങ്കെടുക്കാനായിട്ട്. ഇന്നും നാളെയും മറ്റന്നാളും മൂന്ന് ദിവസമാണ് ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുക. മൂന്ന് ദിവസവും പർച്ചേസ് ചെയ്യുന്നവരെ ലേബൽ ചെയ്തിട്ട് അതിൽ നിന്ന് നറുക്കെടുക്കുന്ന അഞ്ച് പേർക്കാണ് സമ്മാനം ഉണ്ടാവുക. സമ്മാനം എന്ന് പറയുമ്പോൾ അവർക്ക് മാത്രമൊന്നല്ല, ഇതൊരു ഭാഗ്യ പരീക്ഷണമാണല്ലോ. അപ്പോൾ അഞ്ച് പേർക്ക് കിട്ടും. അത് മാത്രമല്ല, സാധാരണ കൊടുക്കുന്നതിനേക്കാളും റേറ്റ് ഒരുപാട് ഡിഫറൻസിലാണ്. കാറ്റലോഗ് ചെക്ക് ചെയ്താൽ എല്ലാവർക്കും അറിയാം, നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള റോസുകളെല്ലാം വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ വരുന്ന പ്ലാന്റുകളെല്ലാം ഇപ്പോൾ നൂറ്റി ഇരുപത് രൂപയ്ക്കും നൂറ് രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇത് ഇപ്പോഴേ നമ്മൾ ഓഫറിലാണ് കൊടുക്കുന്നത്. ആ ഓഫറിൻ്റെ പുറത്തൂടെ ഒരു മെഗാ ഓഫറായിട്ടാണ് രണ്ടാമത്തെ ഓഫർ വരുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ റോസുകളും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കാറ്റലോഗിൽ നോക്കാൻ അറിയാത്തവർക്ക് ഇതിൽ കൊടുത്ത് ആദ്യം മുതലേ കാണിച്ച റോസുകളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാലും മതി. നിങ്ങൾക്കിപ്പോൾ ഇതിൽ കാണുന്ന ഒരു അഞ്ച് റോസ് വേണം, അഞ്ചിൻ്റെയും സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് അയച്ചു തരിക. പിന്നെ എങ്ങനെയാണ് കാറ്റലോഗിൽ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത് കുറേ പേര് ചോദിക്കുന്നുണ്ട്. കാറ്റലോഗ് എടുക്കാൻ അറിയില്ല, വാട്സപ്പ് നോക്കാൻ അറിയില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് കാറ്റലോഗ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത് ഞാനൊരു വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ ഫ്യൂച്ചർ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള റോസ് പ്ലാന്റ്സിൻ്റെയും ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെയും പത്ത് മണിയുടെയും താമരയും ആമ്പലും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഈ ഒരു ഓണ സമയമാകുമ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സെയിൽ ഓൾറെഡി ഇപ്പം തന്നെ സെയിലുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സും കളക്ഷൻസും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ.
വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങളതെനിക്കൊരു വാട്സപ്പിലൊരു സ്ക്രീൻഷോട്ടോ കാര്യങ്ങൾ ഇട്ട് തന്നു കഴിഞ്ഞാൽ മാക്സിമം ഞാനത് കളക്ട് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെയുള്ളത് പ്ലാന്റ്സിൻ്റെ സൈസാണ് കേട്ടോ. ദേ ഇതേ സൈസിന് വരുന്ന പ്ലാന്റ്സ് പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഓൺ റൂട്ടഡ് ആയിക്കോട്ടെ, നാടൻ ബഡ്ഡിങ് ആയിക്കോട്ടെ, ക്രീപ്പേഴ്സ് ആയിക്കോട്ടെ, എല്ലാം അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് സെയിലിനായിട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. ദേ ഇതേ സൈസിനുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറാണ്. ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യാണ്ടിരിക്കുക. ഓഫർ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. രണ്ട് ക്രൈറ്റീരിയ ആണ്. നൂറ് രൂപയ്ക്കാണ് റോസ് കൊടുക്കുന്നത്. അഞ്ച് പ്ലാന്റ്സിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നൂറ് രൂപയും അഞ്ച് പ്ലാന്റ്സിന് താഴെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപത് രൂപയായിരിക്കും ഓരോ റോസിനും ആവുന്നത്. ഇത് ക്രീപ്പർ റോസിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. ഇത് വൈറ്റ് ക്രീപ്പറാണ്. ഓൾമോസ്റ്റ് എല്ലാ ക്രീപ്പർ റോസിൻ്റെയും സൈസ് ഇത് തന്നെയാണ്. പിന്നെയുള്ളത് ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം നല്ല കിടിലനായിട്ടുള്ള സാരിയാണ്. മൂന്നും നാലും അഞ്ചും വരുന്നവർക്ക് അഞ്ച് കിടിലൻ റോസുകളാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത്. കിടിലൻ ഓഫറാണ്, ആരും മിസ് ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് എത്ര പേര് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഓഫറിൽ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ചെറിയ എമൗണ്ട് ആയാലും നിങ്ങൾക്ക് അതിനകത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒരു ഇരുന്നൂറ് രൂപയ്ക്കകത്ത് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഒരു റോസ് വേണമെന്നുണ്ടെങ്കിൽ, രണ്ട് റോസ് വേണമെന്നുണ്ടെങ്കിൽ, മൂന്ന് റോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ കയ്യിൽ ഒത്തിരി റോസ് കളക്ഷൻസ്, ഏകദേശം നൂറിന് മുകളിൽ റോസിൻ്റെ കളക്ഷൻസ് ഇപ്പോൾ ലൈവായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. അത്രയും റോസുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഗാർഡൻ വരുന്നത് കാട്ടാക്കട അമ്പലത്തിൻകാലയാണ്. തിരുവനന്തപുരം ജില്ല കാട്ടാക്കട അമ്പലത്തിൻകാല. നിങ്ങൾക്ക് ഗാർഡനിൽ വന്ന് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓഫർ റേറ്റിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല കിടിലനായിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ നമുക്ക് നാളെ ചൊവ്വാഴ്ച ഒരു ലോഡ് കൂടെ ഇറങ്ങുന്നുണ്ട്. വരുവാണെന്നുണ്ടെങ്കിൽ ബുധൻ അല്ലാന്നുണ്ടെങ്കിൽ വ്യാഴം വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ബുധൻ അല്ലെങ്കിൽ വ്യാഴം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റുകളെല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റും. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് നമുക്ക് പുതിയൊരു ലോഡ് എത്തുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്യാം. പിന്നെ ഈ ഓഫറിൽ വരാത്ത കുറച്ച് പ്ലാന്റുകളുണ്ട്. അന്നയുടുപ്പേരി, ബിവിച്ച്, ഏതാണ് റെയിനി ബ്ലൂ, മോൺകൂറ്, പ്ലം റോസ്, അങ്ങനെ കുറേ വെറൈറ്റീസ് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നതല്ല. ഡബിൾ ഡിലൈറ്റ്, ബ്ലാക്ക്, അബ്ര കടബ്ര, അങ്ങനെ വരുന്ന കുറച്ച് ഐറ്റംസ് നമുക്ക് ഈ ഒരു ഓഫറിൽ അവൈലബിൾ അല്ല. അതല്ലാത്ത രീതിയിൽ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അത് കാരണം ഒരുപാട് നമുക്ക് സ്റ്റോക്കും അവൈലബിൾ അല്ല, അത് നമുക്ക് ഓഫറിൽ തരാൻ പറ്റുന്ന പ്ലാൻസും അല്ല. അപ്പോൾ ഓഫറിൽ തരാൻ പറ്റുന്ന പ്ലാന്റുകളെല്ലാം ഓഫറിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓൺ റൂട്ടഡ് ആയാലും നാടൻ ബഡ്ഡിങ് ആയാലും ക്രീപ്പർ റോസുകളായാലും ഓഫറിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആ ഒരു ഓഫറിൽ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മൂന്ന് ദിവസത്തേക്കാണ് ഈ ഒരു ഓഫർ ഉള്ളത്.
ഇന്ന് തിങ്കളായി, തിങ്കൾ ചൊവ്വ ബുധൻ മൂന്ന് ദിവസത്തേക്കാണ് ഈ ഒരു ഓഫർ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഡയറക്റ്റ് വന്ന് വാങ്ങണമെന്നുള്ളവർക്ക് ഇന്നേ ബുക്ക് ചെയ്തിടുക കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ ബുക്ക് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾ വ്യാഴാഴ്ച വരുമ്പോൾ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ റേറ്റ് തന്നെയായിരിക്കും പ്ലാന്റ്സിനാവുന്നത്. അതേ പ്ലാന്റിൻ്റെ സൈസൊക്കെയാണ് ഞാൻ വീണ്ടും വീണ്ടും പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവും പ്ലാന്റിൻ്റെ സൈസിനെ കുറിച്ചിട്ട്. അതുകൊണ്ടാണ് കുറച്ച് വീഡിയോസ് പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചുകൊണ്ട് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള റോസുകളുടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഈ ഒരു ഓണത്തിന് നിങ്ങളുടെ ഗാർഡൻ ഒരുക്കാൻ പറ്റും. നല്ല വെറൈറ്റി ആയിട്ട് ആ ഒരു ഗാർഡനിൽ ഇഷ്ടംപോലെ റോസുകൾ പൂത്ത് നിൽക്കുന്നതൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് ഭംഗിയായിരിക്കും അല്ലേ. അതിൽ നിന്ന് പൂക്കളെടുത്ത് അത്തമിടുന്നതും ഒക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞു ഗാർഡനിലേക്ക് വേണ്ടിയിട്ട് എൻ്റെ ഒരു സംഭാവനയായിട്ടാണ് ഈ ഒരു റോസ് റേറ്റ് കുറച്ചിട്ട് ഞാൻ കൊടുക്കുന്നത്. ഒത്തിരി കളക്ഷൻസ് അവൈലബിൾ ആണ്. വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റുകളെല്ലാം നിങ്ങൾക്കിപ്പോൾ ഓഫർ റേറ്റിന് സ്വന്തമാക്കാം. മഞ്ഞയോ പച്ചയോ ഓറഞ്ചോ വയലറ്റോ റെഡോ പിങ്കോ പീച്ചോ മജന്തയോ വൈറ്റോ എന്താണ് റെഡും വൈറ്റും മിക്സ് ആണോ, ഓറഞ്ചും യെല്ലോയും മിക്സ് വേണോ, പിങ്ക് വേണോ, മജന്ത വേണോ, അതിന് ഏത് കളറായാലും നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ നിങ്ങളുടെ കൊറിയറെല്ലാം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. ഓർഡർ ചെയ്തവരാരും ടെൻഷൻ അടിക്കണ്ട. നാളെയും മറ്റന്നാളൊക്കെ കൊറിയറുണ്ട്. ഓൾമോസ്റ്റ് ആൾക്കാരുടെ കയ്യിലും വേഗം തന്നെ പ്ലാന്റുകൾ എത്തുന്നതായിരിക്കും. കുറച്ച് ഡിലേ വന്നാലും ആരും ഒന്നും വിചാരിക്കരുത്. നമുക്ക് ഡി ടി ഡി സിയിൽ ഇപ്പോൾ അയക്കുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. ഒരുപാട് കൊറിയർ നമ്മൾ പാക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും അന്നത്തെ ദിവസം കൊറിയറിൽ കയറി പോവില്ല. അങ്ങനൊരു പ്രശ്നം ഇപ്പം നമുക്ക് നേരിടുന്നുണ്ട്. അതുകൊണ്ട് കൊറിയറിൽ പോകുന്ന എമൗണ്ട് മാത്രമേ നമ്മൾ പ്ലാൻസ് അയക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മൂന്ന് നാല് ദിവസം കൊണ്ട് തിങ്കൾ ചൊവ്വ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി നാല് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ഓർഡർ ചെയ്ത ഓൾമോസ്റ്റ് പേരുടെ പ്ലാൻസും കയ്യിലെത്തും. പിന്നെ അയക്കുന്നതിൻ്റെ അന്ന് നൈറ്റ് ഒരു ഏഴ് ടു പതിനൊന്ന് മണിക്കുള്ളിൽ അയച്ചത് ആർക്കൊക്കെയാണോ അവർക്കെല്ലാം ടെക്സ്റ്റ് മെസ്സേജായിട്ട് എൻ്റെ ഈ നമ്പറിൽ നിന്നായിരിക്കില്ല, വേറൊരു നമ്പറിൽ നിന്ന് ടെക്സ്റ്റ് മെസ്സേജായിട്ട് വരുന്നതായിരിക്കും. പ്ലാൻസ് ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കളക്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് TRAVANCORE GARDENS എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വരും. ആ മെസ്സേജ് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾ തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങളുടെ ഡി ടി ഡി സിയിൽ ആ പ്രോഡക്റ്റ് എത്തിയിട്ടുണ്ടാവും. അതൊന്ന് കളക്ട് ചെയ്യുക. എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് അതെന്താണ് ഡിലേ എന്നുള്ളത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പ്രത്യേകം മെസ്സേജുകൾ ഇടാം എന്ന് വിചാരിച്ചത്. സാധാരണ വാട്സപ്പ് ത്രൂ ഒക്കെയാണ് ഇൻഫോം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം നമുക്ക് ട്രാക്കിംഗ് I D send ചെയ്യുന്നതിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് ടെക്സ്റ്റ് മെസ്സേജായിട്ട് എല്ലാ പേർക്കും അതത് ദിവസം തന്നെ ട്രാക്കിംഗ് I D share ചെയ്യാം എന്നുള്ള രീതിയിലോട്ട് എത്തിയിരിക്കുന്നത്.
അപ്പോൾ നൈറ്റ് ഏഴ് ടു പതിനൊന്ന് മണിക്കുള്ളിലായിരിക്കും നിങ്ങൾക്ക് വാട്സപ്പിൽ, ഏറിപ്പോയാൽ പന്ത്രണ്ട് മണി അതിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് വരിക. അപ്പോൾ ഓർഡർ ചെയ്ത എല്ലാ പേരും ആ ഒരു ടൈം ആകുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ട്രാക്കിംഗ് I D വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതത് ദിവസം തന്നെ ഡി ടി ഡി സിയിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങൾ കൈപ്പറ്റേണ്ടതാണ് കേട്ടോ. എന്താണ് പിന്നെ ക്രീപ്പർ റോസുകളും, ഇത് ഒരു വെറൈറ്റി ക്രീപ്പറാണ്. അതിൻ്റെ I D എന്ന് പറയുന്നത് ക്രീപ്പർ ജാക്കി എന്നാണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ക്രീപ്പർ ജാക്കിയുടെ തൈകൾ നമുക്ക് ക്രീപ്പർ ജാക്കി വെച്ചിട്ടൊരു കോംബോ ഓഫർ ഇടാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ക്രീപ്പർ ജാക്കി, അന്നയുടെ ഉപ്പേരി, അങ്ങനെ വരുന്ന കുറച്ച് ഒരു അഞ്ച് പ്ലാന്റ് വെച്ചിട്ട് ഒരു ഓഫർ ഇടാനായിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഓഫർ ഉടനെ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ പത്ത് റോസ് കോംബോ ഇനി ഒരു രണ്ട് ദിവസവും കൂടി പത്ത് റോസിൻ്റെ കോംബോ ഉണ്ടാവുള്ളൂ. പത്ത് റോസ് അഞ്ഞൂറ് രൂപ പ്ലസ് സി സി രണ്ട് ദിവസവും കൂടെ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ഓഫർ സ്റ്റോപ്പ് ചെയ്യുവാണ്. കാരണം നമുക്ക് കുറച്ച് പ്ലാന്റ്സിൻ്റെ അവൈലബിലിറ്റി ഉണ്ട്, അവൈലബിലിറ്റി കുറവാണ്. അതിൽ വരുന്ന നാടൻ റോസിൻ്റെയൊക്കെ അവൈലബിലിറ്റി വളരെ കുറവാണ്. അതുകൊണ്ട് ആ ഒരു ഓഫർ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഓഫർ ഇനി ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഞാൻ സാരി സെലക്ട് ചെയ്യാനുണ്ടായിരുന്ന കാരണം എൻ്റെ കസ്റ്റമേഴ്സ് കൂടുതലും ലേഡീസാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു സാരി സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. സാരി തന്നെ ഗിഫ്റ്റായിട്ട് കൊടുക്കട്ടെ, ഒരു ഓണപ്പുടവയായിട്ട് എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവട്ടെ, ഓണപ്പുടവ എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചത് അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു സമ്മാനം ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. മാക്സിമം ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന നോക്കിയിട്ട് തന്നെ ആയിരിക്കും ഞാൻ സാരി സെലക്ട് ചെയ്യുക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളും ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അഞ്ച് റോസാണ്, ഒരാൾക്ക് അഞ്ച് റോസ്, മൊത്തം പതിനഞ്ച് റോസാണ് ഈ ഒരു ഓഫറിൽ ഞാൻ കൊടുക്കുന്നത്. രണ്ട് സാരിയും പതിനഞ്ച് റോസും അഞ്ച് ഭാഗ്യശാലികൾക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നവരെല്ലാവരും വേഗം തന്നെ ഓർഡർ ചെയ്യുക, എന്നാൽ മാത്രമേ ഈ ഒരു ഓഫർ നിങ്ങൾക്ക് ജോയിൻ ആവാൻ പറ്റുള്ളൂ. നറുക്കെടുപ്പെല്ലാം അത് കറക്റ്റായിട്ട് ആ വീഡിയോയിൽ കാണിച്ചിട്ട് തന്നെ ആയിരിക്കും നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. എല്ലാവരുടെയും പേരെഴുതി വെച്ച് അത് ബൗളിലിട്ട് ഞാനായിരിക്കില്ല എടുക്കുന്നത്, ഒന്നിൽ ആരെങ്കിലും കൊണ്ട് എടുപ്പിക്കുകയായിരിക്കും കേട്ടോ ചെയ്യുന്നത്. ഞാനായിരിക്കില്ല അതെടുക്കുക. പരിചയമുള്ള ആരെങ്കിലും കൊണ്ട് എടുപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാൻ എടുത്തു കഴിയുന്നത് ശരിയാവില്ലല്ലോ, ഞാൻ തന്നെ ഓഫർ ഇട്ടിട്ട് ഞാൻ തന്നെ എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അത് ആരെങ്കിലും കൊണ്ട് എടുക്കുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് അത് അപ്പോൾ തന്നെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിന്, റോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഷെയർ കാരണം അവർക്കായിരിക്കും ആ ഗിഫ്റ്റ് കിട്ടാൻ ചാൻസ് ഉള്ളത്, ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെയാവും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, എന്നാൽ മാത്രമേ ഈ വീഡിയോ കൂടുതൽ ആൾക്കാരിലോട്ട് എത്തുള്ളൂ. കാരണം ഒരുപാട് പേരിലോട്ട് ഇത് വീഡിയോ എത്തിക്കണം, ഒരുപാട് പേര് ഈ ഒരു ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you.